സിനഡ് അനുകൂലികൾക്കായി അതിരൂപത ആസ്ഥാനത്ത് സിനഡ് കുർബാന ചൊല്ലിയതിനെ വൈദിക യോഗം അപലപിച്ചു. വിഭൂതി ബുധനാഴ്ച എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് സിനഡ് കുർബാന അനുകൂലികൾ അനുവാദമില്ലാതെ കടന്നുവരികയും ബോസ്കോ മെത്രാനെയും കൂരിയ അംഗങ്ങളെയും നിർബന്ധിച്ചതിന്റെ പേരിൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ അവർക്കായി സിനഡ് കുർബാന ചൊല്ലിക്കൊടുക്കാൻ തങ്ങൾ നിർബന്ധിതരായെന്ന കാര്യം വൈദിക യോഗത്തിൽ മാർ ബോസ്കോ വെളിപ്പെടുത്തി. അതിരൂപതയിലെ പല പള്ളികളും പൂട്ടിച്ചവരും കുർബാനയെ നിരന്തരം അവഹേളിക്കുകയും ചെയ്യുന്നവരുടെ നെറ്റിയിൽ കുരിശു വരച്ചത് കുരിശിനെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന് അതിരൂപതാ സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ അധികാരം പോലും pontifical delegate archbishop Cyril വസലിന് അടിയറ വയ്ക്കുന്ന രീതി സ്വയം ഭരണാധികാര സഭയ്ക്ക് ആത്മഹത്യാപരമാണെന്ന് വൈദികർ ശക്തമായി പ്രതികരിച്ചു. പൂട്ടിക്കിടക്കുന്ന പള്ളികളിലെ വിശ്വാസികൾ അതിരൂപത ആസ്ഥാനത്ത് ജനാഭിമുഖ കുർബാനയ്ക്കായി എത്തുമെന്നും വൈദികർ സൂചിപ്പിച്ചു. അതിരൂപതയുടെ മൈനർ സെമിനാരി തുറക്കാനും അതിരൂപതയിലെ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം കൊടുക്കാനും ബോസ്കോ മെത്രാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എത്രയും വേഗം ചെയ്തില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നും വൈദികർ മുന്നറിയിപ്പ് നൽകി. ബോസ്കോ മെത്രാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി വന്നതിൽ പിന്നെ ഇതുവരെ ഔദ്യോഗികമായി വൈദിക യോഗം വിളിക്കാത്തതിലും വൈദിക സമിതിയെ പുനർനിയമിക്കാത്തതിലും മാർ ബോസ്കോയെ വൈദികർ രൂക്ഷമായി വിമർശിച്ചു. മാർ ബോസ്കോ ചാർജ് എടുത്തിട്ട് 2 മാസം പിന്നിട്ടിട്ടും മുൻഗാമിയായ മാർ ആൻഡ്രൂസിന്റെ ഭരണം നിലനിൽക്കുന്ന അനുഭവമാണ് ഭരണത്തിലെന്ന് വൈദികർ കുറ്റപ്പെടുത്തി. അധികാരപ്രയോഗം അവസാനിപ്പിച്ച് സിനഡാലിറ്റി ചൈതന്യം സ്വീകരിച്ച് ഭരണകൂടം മുന്നോട്ടു പോകണമെന്ന് വൈദികർ ആവശ്യപ്പെട്ടു. നന്ദി.